Hi friends, നമസ്കാരം. ഞാൻ ലക്ഷ്മി. ഇന്ന് ഞാൻ ചെയ്യുന്നത് ഒരു കുക്കീസാണ്. കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട chocolate ഫിൽഡ് cookies അല്ലെങ്കിൽ chocolate ഒഴുകുന്ന cookies. ഇതിപ്പോൾ കടയിൽ നിന്ന് വാങ്ങുന്ന കുക്കീസിൻ്റെ അതേ ടേസ്റ്റ് തന്നെ കിട്ടും എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം കടയിൽ നിന്ന് വാങ്ങുന്നത് മൈദ വെച്ച് ചെയ്യുന്നതാണ്. ഞാൻ എപ്പോഴും എൻ്റെ cookies ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ചെയ്യാറ്. അതിൻ്റേതായ ഒരു ഡിഫറൻസ് ടേസ്റ്റിൽ എന്തായാലും ഉണ്ടാകും. അത് വിചാരിച്ചിട്ട് ഈ cookies തീരെ കഴിക്കാൻ പറ്റില്ല എന്നല്ല, കുറച്ച് ഡിഫറൻസ് ടേസ്റ്റിൽ എന്തായാലും ഉണ്ടാവും. പക്ഷെ എനിക്കത് ഞാൻ സ്ഥിരമായിട്ട് ഇങ്ങനത്തെ ഗോതമ്പിൻ്റെ cookies കഴിക്കുന്നത് കൊണ്ടായിരിക്കാം എനിക്ക് അങ്ങനെ അത്ര വലിയ ഫീൽ ചെയ്യാറില്ല. അപ്പോൾ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഇത് ഈ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കണോ വേണ്ടയോ എന്നുള്ളത്. നമുക്ക് എന്തായാലും വീഡിയോ കാണാം. cookies ഉണ്ടാക്കാനായിട്ട് ആദ്യം ഒരു പാത്രത്തിലേക്ക് 1/4 കപ്പ് വെണ്ണ ചേർക്കാം. ഇനി അത് ഇതുപോലെ വിസ്കോ അല്ലെങ്കിൽ തടിതവിയോ വെച്ചിട്ട് നന്നായി യോജിപ്പിച്ചെടുക്കാം. വെണ്ണ ചേർക്കുമ്പോൾ എപ്പോഴും കുറച്ച് നേരം മുമ്പ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ച് അതിൻ്റെ തണവ് മാറിയതിന് ശേഷം വേണം ചേർക്കാൻ. ഇപ്പോൾ നന്നായിട്ടൊന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് ഷുഗർ ചേർക്കാം. ഞാനിവിടെ കെയിൻ ഷുഗറാണ് ചേർത്തത്. നിങ്ങൾക്ക് ശർക്കര പൊടിച്ചെടുത്തതോ അല്ലെങ്കിൽ പഞ്ചസാര പൊടിച്ചെടുത്തതോ ബ്രൗൺ ഷുഗറോ ഇതേ അളവിൽ ചേർത്തെടുക്കാം. നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതൊരു 5 മിനിറ്റായി ഇങ്ങനെ മിക്സ് ചെയ്യണു. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ചേർക്കാം. ഇനി ആ വാനില എസൻസ് നന്നായി യോജിച്ച് കിട്ടുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കണം. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരു അരിപ്പ വെച്ച് അതിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി ചേർത്തു. ഇനി അതിലേക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർക്കാം. ഒരു നുള്ള് ബേക്കിംഗ് സോഡ. നന്നായിട്ട് അരിച്ചെടുക്കണം.
നമ്മളിങ്ങനെ അരിച്ചെടുക്കുമ്പോൾ ഈ പൗഡറുകളെല്ലാം നന്നായി മിക്സായി കിട്ടും. അതുപോലെ തന്നെ ഇതിലെ കട്ടകളൊക്കെ മാറിക്കിട്ടും. കുക്കീസും കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ അരിച്ചെടുക്കുന്നത് നല്ലതാണ്. ഇതിപ്പോൾ ഫുൾ അരിച്ചെടുത്തു. ഇനി ഇത് നമുക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ കൊക്കോ പൗഡർ ഞാൻ നേരത്തെ ചേർക്കാൻ മറന്നു, അതുകൊണ്ട് ഞാനിപ്പോൾ ചേർക്കുകയാണ് കൊക്കോ പൗഡർ 1.5 ടേബിൾ സ്പൂൺ. നിങ്ങൾക്ക് കൊക്കോ പൗഡർ ചേർത്ത് അരിച്ചെടുക്കാം. ഇനി ഇത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് ചപ്പാത്തി മാവിൻ പോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്കിതിൽ ഒരു 3 ടേബിൾ സ്പൂൺ പാല് ചേർത്ത് കൊടുക്കാം. തണവില്ലാത്ത പാല് വേണം ചേർക്കാൻ. നമ്മൾ ബേക്കിങ്ങിന് എടുക്കുന്ന എല്ലാ സാധനങ്ങളും തണവില്ലാതെ അന്തരീക്ഷ ഊഷ്മാവിലുള്ളത് വേണം ചേർക്കാൻ. അപ്പോൾ ഇതിപ്പോൾ 3 ടേബിൾ സ്പൂൺ പാല് ഞാൻ ആദ്യം ചേർക്കുകയാണ്. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പിന്നെ ചേർക്കാം. അപ്പോൾ ആദ്യം 3 ടേബിൾ സ്പൂൺ എടുത്ത് ഒന്ന് കുഴച്ചെടുക്കുകയാണ് കൈകൊണ്ട്. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം എല്ലാം കൂടി. അങ്ങനെ വല്ലാണ്ട് കുഴയ്ക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് ഫില്ലിങ്ങിന് വയ്ക്കാൻ ഞാനിവിടെ കുക്കിംഗ് chocolate ആണ് യൂസ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഡാർക്ക് chocolate ആണ്. മിൽക്ക്, ഡാർക്ക്, അതുപോലെ വൈറ്റ്, 3 ഫ്ലേവറിലുള്ള chocolate വാങ്ങാൻ കിട്ടും. കുക്കിംഗ് chocolate എന്ന് പറഞ്ഞാൽ മതി, സൂപ്പർ മാർക്കറ്റ്സിൽ കിട്ടും. ഇത് പീസസ് ആക്കിയിട്ടാണ് ഞാൻ ഫില്ലിംഗ് ആയിട്ട് വെക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്ത് കുറച്ച് അത്യാവശ്യം വലിയ പീസ് വേണം നമ്മൾ വെക്കാൻ, എന്നാലാണ് നമ്മൾ ഇത് പൊട്ടിക്കുമ്പോൾ അത് ഒഴുകി വരുള്ളൂ. നമുക്ക് വേണമെങ്കിൽ ചോക്ലേറ്റിൻ്റെ പീസുകൾ തന്നെ വെച്ച് കൊടുക്കാം. അതായത് ഡയറി മിൽക്കിൻ്റെയോ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചോക്ലേറ്റിൻ്റെ ഒരു വലിയ പീസുകൾ കുക്കീസിൻ്റെ ഉള്ളിൽ ഫില്ലിംഗ് ആയിട്ട് വെച്ച് കൊടുക്കാം. ബോൺവില്ലിൻ്റെ ഒക്കെ ടേസ്റ്റ് ഉള്ളതാണ് ഡാർക്ക് chocolate. മിൽക്ക് chocolate എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മുടെ ഡയറി മിൽക്കിൻ്റെ ഒക്കെ ടേസ്റ്റ് ആയിരിക്കും. വൈറ്റ് എന്ന് പറഞ്ഞാൽ സാധാരണ വൈറ്റ് കളർ, അതായത് നമ്മുടെ മിൽക്കി ബാറിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾക്കതിൽ ഏത് വേണമെങ്കിലും ചേർക്കാം. ഇതുപോലെ ഒരു ടീസ്പൂണിൽ ആദ്യം എടുത്തിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഈ cookies ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെങ്കിൽ chocolate ഇത്തിരി വലിയ പീസ് വേണം എടുക്കാൻ. എന്നിട്ട് അതിനെ ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഫില്ലിങ് കൂടുതലും പുറമേ വെക്കുന്ന ആ മാവ് അല്ലെങ്കിൽ ഡോ കുറവായിട്ട് വേണം ചെയ്യാൻ.
കട്ടിയിൽ നമ്മുടെ മാവെടുത്താൽ നമ്മുടെ chocolate പൊട്ടിക്കുമ്പോൾ ഒഴുകി വരില്ല. അതുകൊണ്ട് chocolate കുറച്ച് കൂടുതലും മാവ് കുറവും വേണം. ജസ്റ്റ് chocolate ഇതുപോലെ ഒന്ന് കവർ ചെയ്യുന്ന വിധത്തിൽ മാത്രം മാവ് ചേർത്താൽ മതി. ഇതിപ്പോൾ ഒന്ന് കൈ കൊണ്ട് പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനൊന്നുകൂടി കാണിക്കാം. ഇതുപോലെ ഒരു ടീസ്പൂണിൽ എടുക്കുക. എന്നിട്ട് chocolate വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കുക. ചോക്ലേറ്റിനെ ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് കൊടുത്താൽ മതി മാവ് വെച്ചിട്ട്. ഓവറായിട്ട് വെച്ചാൽ നമ്മൾ പൊട്ടിക്കുമ്പോൾ chocolate ഒഴുകി വരില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതുപോലെ കൈകൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ എല്ലാം ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയും മാവ് ബാക്കിയുണ്ട്. ഞാനിതിപ്പോൾ ഒരു ബാച്ച് ചെയ്തതാണ്. ഇത് ബേക്ക് ചെയ്യണവരാണെങ്കിൽ ഇങ്ങനെ തന്നെ പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ 180 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 15 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കുക. സ്റ്റൗ ടോപ്പുമേ ആദ്യം ഒരു പാൻ വെച്ചു. അത് ചൂടായപ്പോൾ അടുത്ത പാൻ വെച്ചു. അതും ഒന്ന് ചൂടാക്കിയെടുക്കണം. ഞാനിപ്പോൾ ഇത് ആദ്യം വെച്ചേക്കുന്ന പാൻ ഇരുമ്പിൻ്റെ പാനാണ്. ഇതിൻ്റെ മുകളിലിപ്പോൾ നോൺ സ്റ്റിക്ക് പാനാണ് വെച്ചത്. ഇതിപ്പോൾ ഒന്ന് മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിന് ശേഷം വേണം ഇതുപോലെ cookies ചേർത്ത് കൊടുക്കാൻ. നിങ്ങൾക്ക് ഇതുപോലെ ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ A4 ഷീറ്റിൽ വെണ്ണ തടവി അതിൻ്റെ മുകളിൽ ഇതുപോലെ cookies വെച്ച് കൊടുത്താൽ മതി. ഇതുപോലെ അടച്ച് ഒരു 15 മിനിറ്റ് ഏറ്റവും കുറഞ്ഞ തീയിലിട്ട് വേവിച്ചെടുക്കാം. 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും കുക്കീസൊക്കെ കുറച്ചൊന്ന് വലുതായി വന്നു. ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ബേക്ക് ചെയ്യണ പോലെയല്ല, നമ്മൾ ഗ്യാസിൽ വെക്കുമ്പോൾ ഇടയ്ക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ തുറന്ന് നോക്കാം, കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ ചൂടാറി വന്നു. അപ്പോൾ അതൊന്ന് പൊട്ടിച്ച് നോക്കാം. കണ്ടോ, ശരിക്കും ഒഴുകി വരുന്നുണ്ട്. ഈ cookies നന്നായി തണുക്കുമ്പോൾ ഇത് വീണ്ടും chocolate കട്ടയാവാൻ തുടങ്ങും. അപ്പോൾ ഇനി വീണ്ടും ഇങ്ങനെ ഒഴുകി വരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഒരു 2 മിനിറ്റ് ഇതുപോലെ പാനിൽ വെച്ചൊന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ cookies ഉണ്ടാക്കുന്നത് കണ്ടില്ലേ, ഈസിയാണ്, എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻ്റായിട്ട് ഇട്ടാൽ മതി, ഞാൻ റിപ്ലൈ നൽകുന്നതാണ്.
ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും ഇതുപോലെയുള്ള റെസിപ്പീസായിട്ട് ഞാൻ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം.